യൂട്രസിനെയും ഓവറിയെയും കണക്ട് ചെയ്യുന്ന ട്യൂബുകളാണ് ഫലോപ്പിയൻ ട്യൂബുകൾ. അതായത് അണ്ഡാശയത്തിൽ നിന്നും അണ്ഡം ഈ ട്യൂബുകൾ വഴിയാണ് യൂട്രസിലെത്തുന്നത്. ഇതിനെ അണ്ഡവാഹിനി കുഴലുകളെന്നും പറയുന്നു. ഇതിൽ വരുന്ന ബ്ലോക്കിനെയാണ് നമ്മൾ ട്യൂബൽ ബ്ലോക്കേജ് അഥവാ ഫലോപ്പിയൻ ട്യൂബൽ ബ്ലോക്ക് എന്ന് പറയുന്നത്. ഈ ട്യൂബൽ ബ്ലോക്ക് വരാനായിട്ട് ഒട്ടനവധി കാരണങ്ങളുണ്ട്. ഒന്നാമതായിട്ട് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് പോലെയുള്ള അസുഖങ്ങൾ, രണ്ടാമതായിട്ട് എൻഡോമെട്രിയോസിസ് കൊണ്ടുണ്ടാവുന്ന ട്യൂബൽ ബ്ലോക്ക്, മൂന്നാമതായിട്ട് എന്തെങ്കിലും സർജറി പെൽവിക് ഏരിയയിൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതുമൂലം ഈ ഫലോപ്പിയൻ ട്യൂബിൽ ബ്ലോക്ക് വരാം. നാലാമതായിട്ട് കൺജനിറ്റൽ, അതായത് ചില ആളുകളിൽ ജന്മനാ തന്നെ ട്യൂബൽ ബ്ലോക്ക് കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു ട്യൂബൽ ബ്ലോക്ക് വന്നു കഴിയുന്ന സമയത്ത് സ്പേമിന് അണ്ഡാശയത്തിലോട്ട് കൃത്യമായിട്ട് മൂവ് ചെയ്ത് എത്താൻ കഴിയുന്നില്ല. അപ്പോൾ അവിടെ ഒരു എവിടെയോ ഒരു ബ്ലോക്ക് വരുന്നു എന്നുള്ളതാണ് കാരണം. ഇങ്ങനെ ഒരു പ്രശ്നം നമ്മൾ കാണുന്നത് ഇൻഫെർട്ടിലിറ്റിയുമായിട്ട് ഡോക്ടറെ സമീപിക്കുന്ന സമയം ഒട്ടനവധി ഇൻവെസ്റ്റിഗേഷൻസ് നടത്തുന്നു. അതായത് എന്തുകൊണ്ടാണ് പ്രഗ്നൻസി നടക്കാത്തത് എന്നറിഞ്ഞുകൊണ്ട്. അങ്ങനെ പരിശോധനകൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഗർഭധാരണം നടക്കാതിരിക്കാനുള്ള കാരണം ഫലോപ്പിയൻ ട്യൂബുകൾ ഉണ്ടാവുന്ന ബ്ലോക്കുകളാണെന്ന് മനസ്സിലാവുന്ന സമയം സാധാരണ സജസ്റ്റ് ചെയ്യാറുള്ളത് എന്തെങ്കിലും സർജിക്കൽ റിപ്പയറോ അതുപോലെ തന്നെ I V എഫോ ഓപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഉടനെ തന്നെ ഒരിക്കലും ഫലോപ്പിയൻ ട്യൂബിൽ ബ്ലോക്കാണെന്ന് പറയുന്ന സമയത്ത് സർജറി മാത്രമേ ഇനി ഒരു ഓപ്ഷൻ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ചാടിക്കയറി അത് ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾക്ക് ഇത് ചികിത്സയിലൂടെ തന്നെ, അതായത് മരുന്ന് കഴിച്ചുകൊണ്ട് തന്നെ സാധാരണ ഒരു മൂന്ന് മാസം ആറ് മാസത്തേക്ക് ചികിത്സയിലൂടെ തന്നെ ഫലോപ്പിയൻ ട്യൂബൽ ബ്ലോക്കുകൾ മാറിപ്പോകുന്നതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടുള്ള ഗർഭധാരണത്തിന് സാധ്യതകൾ അവിടെ ഒരുപാടാണ്. എല്ലാ കേസുകളിലും ഉടനെ തന്നെ സർജിക്കൽ മാനേജ്മെൻറ്റ് ചെയ്യണമെന്ന് ഒരിക്കലും നിർബന്ധമില്ല. നിങ്ങൾക്ക് ഫലോപ്പിയൻ ട്യൂബ് ബ്ലോക്കേജിനെ കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളോ അതിനെക്കുറിച്ചുള്ള ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാം. Thank you.